Welcome back. ഇന്നുണ്ടല്ലോ, ഇന്ന് എന്നാ പണിയാ ഞാൻ എന്നാ പണിയാന്ന് ഞാൻ തന്നെ മറന്നു പോവുക. ഇഞ്ചി പൊളിച്ച് ചുക്കാക്കുന്ന ഒരു പരിപാടിയാണേ. കഴിഞ്ഞ ദിവസം വിത്ത്, ഇഞ്ചിക്കുള്ള വിത്ത് തയ്യാറാക്കുന്ന വീഡിയോ ഇട്ടില്ലേ, അതുപോലെ തന്നെ ബാക്കി വന്ന ഇഞ്ചി നമുക്ക് ചുക്കാക്കുന്നത്, അത് വീഡിയോ എടുത്തു തരാൻ ആരുമില്ല നീ. അതാ
ആ ഞാനും വെയിലത്തായിരുന്നു ഇത്രയും നേരവും. ഇത് ചുമ്മാ വഴ വഴക്കുണ്ടാക്കാനാണെങ്കിൽ ഞാൻ ഇട്ടേച്ച് പോകും.
ആ ആ വീഡിയോ ഓഫാക്കിയല്ലേ.
ആ വീഡിയോ ഓഫാക്കും ഞാൻ. ആഹാ, ഞാൻ ഇത്രയും നേരം വെയിലത്ത് കിടന്ന് പണിത് കഴിഞ്ഞപ്പം ഇങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് ഇരുന്നുള്ളൂ. അന്നേരത്തിന് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. എന്നാൽ എടുത്തു കൊടുത്തേക്കാം, പാവമല്ലേ. അന്നേരം
അപ്പൊ ഞാൻ മറ്റേ വീഡിയോ വേറെ അടുത്ത ആളെ വീഡിയോഗ്രാഫറെ വിളിക്കാൻ പോവാ.
ആ എന്നാ വിളിക്കുക.
ഉം ഉം ഉം
ആ ചുണയുണ്ടേ വിളിക്കുക. ആ എന്നാൽ നമുക്കൊന്ന് കണ്ടത് തന്നെ.
എത്ര ദിവസമായി ഞാനിത് തുടങ്ങിയിട്ടെന്നറിയാ കൂട്ടുകാരെ.
ആ അത് ശരിയാ കേട്ടോ.
തീരുന്നില്ല, ഇത് കൈ മുഴുവൻ നീറുവേ.
കാരണം അന്നേരം വേ ഇത് കണ്ടില്ലേ, ഇത് ഇത്രയും സാധനമായത്.
ഇത്ര ആയുള്ളൂ.
ഇത് ഇനി ഇരിക്കുക, ഇത്രയും കൂടി ഇരിക്കുക അല്ലേ?
ഇവിടെ ഇരിപ്പുണ്ട്, വേറെ ഇരിപ്പുണ്ട്.
വേറെ ഇരിപ്പുണ്ട്, ഇനി ഇരിപ്പുണ്ട് അവിടെ. അത് അവിടെ അങ്ങോട്ട് ഇരിപ്പുണ്ട് ഒരു ഡീഷിനകത്ത്.
ഒന്ന് കൂടാവോ?
ഞാൻ എൻ്റെ പണിക്ക് വന്നില്ലല്ലോ കപ്പയിടാൻ. അവസാനം ഞാൻ വഴക്കുണ്ടാക്കിയപ്പോൾ രണ്ട് വീഡിയോ എടുത്ത് തരാനായിട്ട് വന്നു, അതേ ഉള്ളൂ. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. എന്നിട്ടിപ്പം ഞാൻ കൂടണം. ഞാൻ ഇനി ഒന്ന് വിശ്രമിക്കട്ടെ. രാവിലെ ഇറങ്ങുന്ന
ഞാനപ്പോ അടുക്കള അടുക്കളയിലെ എല്ലാം കഴിഞ്ഞല്ലേ ഞാൻ വരുന്നത്.
അതിന് ഞാൻ ഒത്തിരി പണിയൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ പറയുന്നതാണേ. പൊങ്ങച്ചം പറയാൻ ഇത്രയും ഒരു മിടുക്കി. രണ്ട് പേർക്ക് എന്തേരെ ഭക്ഷണം ഉണ്ടാക്കണം.
എൻ്റെ ആ അതാണ് എല്ലാവരും എല്ലാ ആണുങ്ങളും പറയുന്ന കാര്യങ്ങളാ.
പണിയുണ്ട്, എന്നാലും
എല്ലാരും എന്നാ നിങ്ങൾക്ക് പണി, ഞങ്ങള് ഞങ്ങള് നടക്കുന്ന ഞങ്ങള് നടക്കുന്ന നടപ്പ് അതുപോലെ എത്ര എന്തെല്ലാം ചെയ്യുന്നു, പക്ഷെ അതിനൊന്നും ഒരു വിലയില്ല ഈ ലോകത്ത്, അല്ലേ?
ഞങ്ങൾക്ക് കൂലിയില്ലാത്ത ജോലി.
ആ എങ്കിൽ ഒരു ദിവസം ഒന്ന് ചെയ് എന്നതേലും വന്ന് മേലാതെ ആയിട്ട് കിടക്കുമ്പം പറയും കടയിൽ നിന്ന് മേടിക്കാൻ പറയും.
നാളെ എന്നോട് പറയല്ലേ അത് ചെയ്തു തരാവോ ഇത് ചെയ്തു തരാവോ എന്ന് കേട്ടോ. എല്ലാവരും കേട്ടല്ലോ അല്ലേ?
വീഡിയോഗ്രാഫറെ പൊക്കം വിടാൻ പോവാണ്.
എന്നെ ടെർമിനേറ്റ് ചെയ്യാൻ പോവാണെന്ന് ഞാൻ കേസ് കൊടുക്കും.
എവിടുന്ന്
അതിനാ
ഞങ്ങൾക്ക് എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിട്ടിരിക്കുക.
ഞങ്ങൾക്കും കൊടുക്കാം. ഇപ്പം പുരുഷന്മാരുടെയും ഇത് കൂട്ട് വന്നിട്ടുണ്ട്.
ഏത് കൂട്ട്
പിന്നെ വനിതാ വനിതകൾക്കുണ്ടല്ലോ എന്തോ ഒരു സംഭവം, അതുപോലെ പുരുഷന്മാർക്കും ഉണ്ട്.
എന്ത് സംഭവം? അതുപോലെ പുരുഷന്മാർക്കും ഉണ്ടോ?
ആ അതുപോലെ പുരുഷന്മാർക്കും ഇപ്പം സംഘടനയൊക്കെ ഉണ്ട്.
എങ്കിൽ അത് നേരിട്ടോ നേരിട്ട് ഞങ്ങൾ
ആ ആ പീഡന പീഡനം പറഞ്ഞ് കൊടുക്കാം. അപ്പോൾ പുരുഷന്മാർക്കും പറയാം.
മാനസിക പീഡനം മാനസിക പീഡനം.
ആ മാനസികമോ ശാരീരികമോ ഏത് വേണേലും. അതൊക്കെ ഉള്ളവരായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എൻ്റെ അപ്പോ.
Who നല്ല വെയിലാട്ടോ.
അപ്പം ഞാനിങ്ങനെ ഇത് ഇങ്ങനെ ഭയങ്കര വെയിലല്ലേ, അതുകൊണ്ട് പൊളിച്ച് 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 എങ്കിൽ അതൊരു വീഡിയോ എടുത്താൽ അതേലും ഒരു ഇതാവുമല്ലോ.
അന്നേരം എടുത്തു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനെ നമ്മളെ ഒരുമാതിരി
ഞാൻ രണ്ട് കൈയും ഒഴിവില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ എടുക്കും.
ആ നന്നായി. ഏതായാലും രണ്ട് കൈയും കൂടെ ഇല്ലാത്ത ഭാഗ്യം.
ഓ, ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന ഏത് നേരവും വഴക്കുമായിട്ടിരിക്കുന്നൊരു വീഡിയോഗ്രാഫറെ. ഇടയ്ക്ക് ഞങ്ങൾ വീഡിയോ ഒന്ന് നിർത്തി പോസ് ചെയ്ത് വെച്ചേക്കുമായിരുന്നേ. അതാണ് എന്നേലും പരിപാടിയായിട്ട്
നിങ്ങൾ കണ്ടു കാണും വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ രണ്ടുപേർ കയറി വരുന്ന അവർ ഈ എന്തോ സംഘടനയുടെ പാവങ്ങൾക്ക് ഡയാലിസിസുകാർക്ക് പൈസ കൊടുക്കാനോ അങ്ങനെയൊക്കെയുള്ള എന്തോ പിരിവിന് വന്നതാണ് എന്നൊക്കെ പറയുന്നു.
ആൾക്കാർ ഡയാലിസിസിന് എന്നൊക്കെ പറയുന്നു. നമുക്കറിയത്തില്ല. നമ്മളുടെ വീടുണ്ടല്ലോ റോഡ് സൈഡാ.
ശരിയായിരിക്കാം.
ഒരു ദിവസം ഇങ്ങനെ പല നമ്മൾ നമ്മളൊന്നും ഓർക്കേ നമ്മളുള്ള കൊടുക്കുവുള്ള ഇതൊക്കെ, അല്ലാതെ ഇവര് പറയുന്ന പോലെ എല്ലാം നമുക്കങ്ങ് ഇതാക്കാനും പറ്റിയല്ല.
അതെ, നമ്മൾ എന്നേലും കൊടുക്കും, അല്ലാതെ വിശ്വസിക്കാനും പറ്റിയല്ല.
സത്യമാണെങ്കിൽ നമുക്കിതൊരു കുഴപ്പമില്ല, എന്ത് വേണേലും കൊടുക്കാം.
ചിലപ്പോൾ ചിലപ്പോൾ സത്യമായിരിക്കും കേട്ടോ.
എല്ലാം നടക്കുന്ന ഇങ്ങനെയൊക്കെയല്ലേ.
അതെ അതെ, തട്ടിപ്പും വെട്ടിപ്പും ഉള്ളല്ലോ നമ്മൾ.
അത് അതിനകത്ത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ അതുകൊണ്ട് മനുഷ്യർ വിശ്വസിക്കുകയില്ല.
അതെ,
എല്ലാം വെട്ടിപ്പ് നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ വന്നാലും ആൾക്കാർ ചെയ്യാൻ പറ്റ തോന്നുകയില്ല.
സത്യം സത്യമാണേലും നമ്മൾ ഓർക്കും സത്യമല്ലെന്ന്,
അത് സത്യമാണേലും സത്യമല്ലേലും നമ്മളെ പറ്റുന്ന നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓരോ കാര്യങ്ങൾക്ക്
നമുക്ക്
ഒത്തിരി വലിയ വലിയ തുകകളൊന്നും കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കുകയില്ല, ചെറിയ ചെറിയ സഹായങ്ങൾ അതേ ഉള്ളൂ.
ആ അപ്പം നമ്മൾ നമ്മുടെ വഴക്കങ്ങ് മറന്നുപോയി അല്ലേ?
വഴക്ക് അവർ വന്നപ്പം ഞങ്ങളുടെ വഴക്കിൻ്റെ കരണ്ട് പോയി,
ഉം ദിശ മാറിപ്പോയി.
ദിശ മാറിപ്പോയി.
ഉം വഴക്കൊന്നും ഇല്ല കേട്ടോ.
അതുകൊണ്ട് വീഡിയോ എടുത്തു തരണമെങ്കിൽ മര്യാദക്കൊക്കെയാണ് വീഡിയോ എടുത്തു തരാം. അതല്ല അഹങ്കാരം കാണിക്കുവാണെങ്കിൽ പൊന്നു മോളെ വീഡിയോ എടുക്കാൻ വേറെ ആളിനെ വിളിക്കേണ്ടി വരും. എൻ്റെ ചാനലിൽ ഞാൻ ഇടാൻ സമ്മതിക്കൂല.
ഓക്കെ, ഞാൻ വേറൊരു ചാനൽ, ഇപ്പോൾ ഒരു ചാനലിന് ഏകദേശം എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുമല്ലേ. അപ്പം ഒന്ന് കഴിഞ്ഞ് നേരമണ്ണം ആകട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തത് നോക്കാവേ.
കാര്യമൊന്നുമില്ല.
ആ അപ്പം നമ്മൾ ഇതിനി നമ്മളുണ്ടല്ലോ, ഇത് ഇത് കണ്ടോ പൊളിച്ചു വെച്ചേക്കുന്നേ ഇഞ്ചി. ഇത് നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ചങ്ങ് ഉണങ്ങി നമ്മുടെ ആവശ്യത്തിനുള്ളത് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ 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 ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങ് പൊടിച്ചു വെക്കും. അപ്പം പിന്നെ നമുക്ക് ചുക്കിൻ്റെ ആവശ്യം വരുമ്പോഴേ പൊടിയായിട്ടുള്ള പായസമോ അങ്ങനെയുള്ള അവൽ വരട്ടുന്നതിനോ ഒക്കെ ഇടണമെങ്കിൽ ചുക്കിൻ്റെ പൊടി വേണ്ടേ. അപ്പം അങ്ങനെ പൊടിച്ചു വെച്ചാൽ എളുപ്പമുണ്ട്. അതിന് ബാക്കിയുള്ളത് ബാക്കിയുള്ളത് ഉണക്കി നമുക്ക് കൊടുക്കാം.
നല്ല നല്ലോണം ഉണക്കിയിട്ട് നീ ഉടനെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും പ്ലാസ്റ്റിക് കവറിനകത്താക്കി കെട്ടി വെച്ചാൽ മതി, പൂപ്പലൊന്നും പിടിക്കാതെ.
ഉം. ഉം. ഇങ്ങനെ നന്നായിട്ടൊന്നും പൊളിക്കണം എന്നില്ല, പക്ഷെ നമ്മൾ അങ്ങ് പൊളിക്കുന്നേ ഉള്ളൂ.
ചിരണ്ടുക, കരിന്തൊലി കളയണം.
ആ ചിരണ്ടുക ചിരണ്ട. ഉം.
നമ്മൾ
ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ കേട്ടോ.
നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അതിൽ ഈ കരിന്തൊലിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ ചെറിയ വീഡിയോ, ഒരു ചെറിയ വീഡിയോ. നമ്മളെല്ലാം ഈ ഓരോ അല്ലേ എന്നാ നമ്മൾ
ഞങ്ങളുടെ നമ്മുടെ പറമ്പിലുള്ള ചെയ്യുന്ന പണികളും വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളും, അതെ ഇതൊക്കെ ഉണ്ട്.
ആ അത് അതും വേണ്ടേ, നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കാണിക്കുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇത് ചിലപ്പം ഒരു ഇഷ്ടപ്പെടണമെന്ന് തന്നെ ഇല്ലല്ലേ, ഇങ്ങനെ എല്ലാവർക്കും കൃഷിയോട് താല്പര്യമുള്ളവർക്കേ ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ.
ഇത് എല്ലാവർക്കും ഒന്നും ഇല്ല താനും. എന്നാൽ അതെ,
ഏതായാലും അതല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ അങ്ങനെയുള്ള
ചുക്ക് നിർമ്മാണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഇങ്ങനെയാണ്, അതേ ഉള്ളൂ ഇതൊക്കെ.
ആ അതെ അതെ അതെ. അപ്പം നമ്മൾ അപ്പം ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. അതിനു മുമ്പ് കേട്ടോ, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബായ്.